നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നതോടെ അദ്ദേഹത്തിന്റെ സുഹൃത്തായ അദാനിക്ക് ഒരു പേടിയും പേടിക്കാനില്ല എന്നാണ് കരുതിയത്. എങ്കിലും പണ്ടത്തത്ര ഒരു ഉഷാറില്ല അദാനി. അതിനിടയിലാണ് അദാനിയെ പൊക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ തന്നെ തീരുമാനിച്ചത്. മോദി അദാനിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലതും പുറത്തു വരുന്നുണ്ട്. അതുപ്രകാരം കൽക്കരി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തിയെന്ന പരാതിയിൽ അദാനി ഗ്രൂപ്പിനെതിരെ തമിഴ്നാട്ടിൽ അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി സ്റ്റാലിൻ തീരുമാനിച്ചിരിക്കുന്നു, ഉത്തരവിട്ടിരിക്കുന്നു. ഇടപാട് സംസ്ഥാന സർക്കാരിന് നഷ്ടം വരുത്തിയെന്നാണ് കേസ്. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ Directorate of Vigilance and Anti Corruption ആണ് നിർദ്ദേശം നൽകിയത് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തമിഴ്നാട് ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് വേണ്ടി കൽക്കരി ഇറക്കുമതി ചെയ്തതിലെ ക്രമക്കേടുകളാണ് അന്വേഷിക്കാൻ പോകുന്നത്. അഴിമതി നിരോധന നിയമപ്രകാരം അദാനിക്കെതിരെ അന്വേഷണം നടത്താൻ സർക്കാർ നിർദ്ദേശം നൽകിയെന്നാണ് റിപ്പോർട്ട്. അഴിമതിക്കെതിരായി പ്രവർത്തിക്കുന്ന സംഘടനയായ അരാപ്പോർ ഇയക്കം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സ്റ്റാലിന്റെ നടപടി. അദാനി നടത്തിയ തട്ടിപ്പ് ചെറുതല്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പൊതുമേഖലാ കമ്പനിയായ തമിഴ്നാട് ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷന് ഉയർന്ന വിലയ്ക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും ചെറിയ വിലയ്ക്ക് വാങ്ങിയ കൽക്കരി തമിഴ്നാട്ടിൽ ഉയർന്ന വിലക്ക് അദാനി വിറ്റു എന്നാണ് പരാതിയിലെ പ്രധാന ആരോപണം. 2014 ജനുവരി മുതൽ ഒക്ടോബർ വരെയായിരുന്നു ഇത്തരത്തിൽ ഉയർന്ന വിലയ്ക്ക് കൽക്കരി വിറ്റത്. അതായത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ഉടനെ തന്നെ. ഇതിലൂടെ കമ്പനിക്ക് ഭീമമായ നഷ്ടമുണ്ടായി എന്ന് കണ്ടെത്തി കഴിഞ്ഞു. ആ കൽക്കരി ഇടപാടിൽ വലിയ അഴിമതി നടന്നുവെന്ന് അരാപ്പോർ ഇയക്കം നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നു, തെളിവുകളും നൽകുന്നു. 2012 മുതൽ 16 വരെ നടന്ന അഴിമതിയിൽ ഏകദേശം 6066 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് സംഘടന ആരോപിക്കുന്നത്. 2018-ലും 19-ലും വിജിലൻസിന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ തയ്യാറായില്ലെന്നും സംഘടന വ്യക്തമാക്കുന്നു. തുടർന്ന് എന്തെങ്കിലും മറുപടി ലഭിക്കുമെന്ന വിശ്വാസത്തിൽ മുഖ്യമന്ത്രി MK സ്റ്റാലിന് നേരിട്ട് പരാതി നൽകുകയായിരുന്നു. വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ കേസിൽ അന്വേഷണം നടത്താൻ സ്റ്റാലിൻ ഉത്തരവിടുകയായിരുന്നു. ഏതായാലും തന്റെ അധികാര പരിധിയിൽ ഒരു രൂപയുടെ തട്ടിപ്പ് അദാനി നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണിയൊരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് സ്റ്റാലിന്റെ മുന്നറിയിപ്പ്. അത് തടുക്കാൻ ഒരു മോദിക്കും കഴിയില്ലെന്നും സ്റ്റാലിൻ പറയുന്നു. ഏതായാലും രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ വരെ താഴ്ത്തിക്കെട്ടുന്നതാണ് അദാനിയുടെ പരിപാടിയെന്ന് ചില റിപ്പോർട്ടുകൾ ഇതിനു മുൻപ് വന്നിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടതാണ്. അന്ന് വലിയ ഇടിവിലേക്ക് അദാനി കൂപ്പുകുത്തി. എന്നാൽ വീണ്ടും പിടിച്ചു കയറാനുള്ള ശ്രമത്തിനിടയിലാണ് തമിഴ്നാടിനെ വഞ്ചിച്ചു എന്ന കാര്യം മനസ്സിലായതോടെ സ്റ്റാലിൻ കാര്യങ്ങൾ ഏറ്റെടുത്തത്.